ये जो सैफरान है ना, इसको डिफरेंट नेमों से जाना जाता है। जैसे कि इसको कोई बोलता है सैफरान, कोई बोलता है ज़ाफ़रान, कोई बोलता है कुमकुम, कोई बोलता है केसर। इसको
കാശ്മീരിലെ അതിമനോഹരമായ മൗണ്ടെയിൻസും സ്നോ മൗണ്ടെയിൻസും ഒക്കെ കണ്ടിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് പഹൽഗാമിലേക്കാണ് കേട്ടോ. പഹൽഗാമിൽ നമ്മൾ അവിടെ വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇന്നലെ സോൻമർഗിലായിരുന്നു പോയത്, അവിടെ അടിപൊളിയായിരുന്നു. അങ്ങനെ മെനങ്ങാന്ന് നമ്മൾ ഗുൽമർഗ്, സോൻമർഗ്, അങ്ങനെ ഓരോ ഷിക്കാര എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. ലൈഫിൽ ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടുള്ള കാര്യമാണ് കേട്ടോ. ഒരു ഹോട്ടലിലായിരുന്നു നമ്മുടെ സ്റ്റേ. നമ്മൾ താഴെയായിരുന്നു കേട്ടോ, ഏറ്റവും താഴെയായിരുന്നു താമസിച്ചത്. എന്നിട്ടൊരു ട്രീ ഉണ്ട് അവിടെ സണ്ണ് ഇവിടെ ഇരുന്ന് കളിക്കുന്നു.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് നമ്മൾ രാവിലെ ഇറങ്ങുന്നുണ്ട്, കാരണം കുറച്ചധികം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് പഹൽഗാമിലേക്ക് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഒന്ന് നോക്കുമായിരുന്നു. അപ്പോൾ കാര്യമായിട്ടൊന്നും കണ്ടില്ല. ബോയിൽഡ് എഗ്ഗ്, പിന്നെ എന്നാ ബ്രെഡ് ജാം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പൂരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയി. അപ്പോൾ അവർ ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ട് തരികയാണ് ചെയ്യുന്നത്, കാരണം പെട്ടെന്ന് തണുത്തു പോവില്ലേ. അപ്പോൾ അപ്പോഴപ്പോഴും വന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്നറിയുമ്പോൾ അപ്പോഴേ വന്ന് കഴിക്കാം, അതാകുമ്പോൾ നമുക്ക് നല്ല ചൂടോടെ കഴിക്കാൻ പറ്റും. പിന്നെ ഓട്സ് ഉണ്ടായിരുന്നു. ഇത് നല്ല അടിപൊളി കടലക്കറിയായിരുന്നു കേട്ടോ. ഇത് ഒരു വേറെ ഇവരുടേതായ ഒരു മസാലയൊക്കെ ഇട്ട് വെക്കുന്നത്, അതിന്റെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവിടുത്തെ പൂരിയും ഈ മസാല കടലക്കറി കൂട്ടിയിട്ട് കഴിക്കാൻ. പിന്നെ ഓട്സ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഹൈറിൻ വീട്ടിൽ നിന്നൊന്നും ഓട്സ് കഴിക്കില്ലായിരുന്നു. ഇവിടെ വന്നിങ്ങനെ ഓട്സ് കൊടുത്തപ്പോൾ ഹൈറിനിപ്പോൾ ഓട്സ് നല്ല ഇഷ്ടമാണ്. പിന്നെ ചായ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ചായ. അതായത് ഞാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ഡയറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ചായയൊന്നും കുടിക്കാറില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം ഞാൻ ചായ കുടിച്ചു. അപ്പോൾ ചായയൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ചായക്കൊക്കെ. അങ്ങനെ നമ്മളിതേ എല്ലാം ഇപ്പം ബാഗുകൾ ലഗേജൊക്കെ എല്ലാവരും എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇന്ന് നമ്മളിവിടുന്ന് പോകുമല്ലേ, ഇവിടുന്ന് നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഫുൾ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് താഴെ കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരും കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ല രസമായിട്ട് നല്ല ജിൽ ജില്ലെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്, നല്ല രസമാണ്. പാട്ടിട്ട് കഴിഞ്ഞാൽ തുള്ളി തുള്ളി ഇവിടുന്ന് അവിടെ പോകും, അവിടുന്ന് തുള്ളി തുള്ളി ഇവിടെ വരും. മരിയു എന്നായിരുന്നു കേട്ടോ മോളുടെ പേര്. പിന്നെന്താ അപ്പോൾ ഇന്നിപ്പം നമ്മൾ പഹൽഗാമിലേക്ക് പോകുന്നു. എല്ലാവരും കുറച്ച് എന്താ പറയുക, ഇത്രയും ദിവസം അടുപ്പിച്ച്, ഞാനാണെങ്കിൽ അത്രയും അടുപ്പിച്ച് ഇത്രയും ദിവസം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു രാവിലെ എഴുന്നേറ്റ് പിന്നെയും നമ്മളിങ്ങനെ ഫാസ്റ്റായിട്ടെല്ലാം ഷടപടേ ഷടപടേന്ന് ചെയ്യണ്ടേ. അപ്പോൾ അതിന്റേതായൊരു മടിയുണ്ടായിരുന്നു. പിന്നെ അതേ ഇത് നമ്മൾ രാവിലെ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ദാൽ ലേക്കിന്റെ. ദാൽ ലേക്ക് ഏത് സമയത്ത് നോക്കിയാലും ഒരു നല്ല ഭംഗിയുള്ള ഒരു ലേക്കാണ്. ഒത്ത നടുക്കായിട്ടാണ് അതിങ്ങനെ റൗണ്ട് ഷേപ്പിന് ഇങ്ങനെ കിടക്കുന്നൊരു ബ്യൂട്ടിഫുൾ ലേക്കാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ കേസർ പാടങ്ങളാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്ന പാടങ്ങളാണ് ആ കാണുന്നത്. ഇപ്പോൾ അവിടെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, എന്തോ എനിക്കറിയാൻ വയ്യ, പച്ച പോലെയൊക്കെ കാണുന്നുണ്ട്. അവിടെ കൃഷിയുണ്ടോ എന്നുള്ളത് അറിയില്ല, കാണില്ല മിക്കവാറും, കാരണം ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് കാണാൻ സാധ്യതയില്ല. പിന്നെ അങ്ങനെ കിടക്കുക കേട്ടോ, ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക. അവിടെയൊക്കെ കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്നതിൻ്റെയാണ് കേട്ടോ. ഇപ്പോൾ നേരത്തെ നമുക്ക് കാശ്മീരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. ഇപ്പം നമ്മുടെ മൂന്നാറിലും കുങ്കുമപ്പൂവൊക്കെ കൃഷി ചെയ്യുന്നില്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ട്, പിന്നെ കുറച്ച് പാട്ടൊക്കെ ഇട്ട് എല്ലാവർക്കും ഒരു മൂടൊക്കെ വരാൻ വേണ്ടി പാട്ടൊക്കെ ഇട്ട് തുള്ളലൊക്കെ തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതേ മരിയ തുള്ളുന്നുണ്ടോ, നല്ല രസമായിരുന്നു കേട്ടോ. മാഷാ നല്ലൊരു മോളായിരുന്നു. അപ്പോൾ ഞാനീ പറയുന്നത് ഞങ്ങളിപ്പം ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടുത്തെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാമൊക്കെ ഒന്ന് കാണാം, അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് നമുക്കെല്ലാം ഒന്ന് പറഞ്ഞു തരുമായിരുന്നേ.
मैं बोल रहा हूँ कि आप जहाँ पे बैठे हो इस गांव के मेन चीज आते हैं केसर, शिलाजीत, सैफरान ऑयल। मतलब कि ये तीन चीजें मेन चीजें पूरी इंडिया पूरे कश्मीर के। सैफरान ये देखिए मैम, आता है हमारे पास सैफरान। ये जो सैफरान है ना, इसको डिफरेंट नेमों से जाना जाता है। जैसे कि इसको कोई बोलता है सैफरान, कोई बोलता है ज़ाफ़रान, कोई बोलता है कुमकुम, कोई बोलता है केसर। इसको डिफरेंट नेमों से जाना जाता है, बट चीज़ जो है ना, चीज़ एक ही होती है, वह सैफरान होता है, लेकिन अलग अलग नामों से जाना जाता है। ये नहीं होती है मैम। और ये पूरी इंडिया पूरे कश्मीर में बस इसी गांव में बनता है और कहीं जगह पे बनता नहीं है, पूरी इंडिया पूरे कश्मीर में। इसकी जो पैकिंग आती है हमारे पास, या तो 50 ग्राम फैमिली पैक, या तो 20 ग्राम गिफ्ट पैक, और इससे छोड़ता हमारे पास 10 ग्राम में भी गिफ्ट पैक है। या तो पर ग्राम 300 रुपीज़ का, मतलब कि 300 रुपये का 1 ग्राम, या तो 3000 रुपीज़ का 10 ग्राम, या तो 6000 रुपीज़ का 20 ग्राम, और या तो 15,000 रुपीज़ का 50 ग्राम। पर अगर आपको इससे छोटा भी चाहिए तो आप मुझे बता सकते हैं, मतलब कि पहले मैंने आपको बताया मतलब कि कैसा होता है इससे ग्राम, ये आप देख सकते हो।
इसका भी छोटा मिलेगा?
हाँ, इससे छोटा आपको जितना भी चाहिए, मतलब कि जितना भी ग्राम चाहिए हम दे सकते हैं मैम। ये हो गया सैफरान पहला।
हमारे पास दूसरा चीज saffron oil, saffron infused oil. इसमें सिर्फ दो चीज़ होते हैं, ओनली टू आइटम्स। वो होता है पहला आधा ग्राम सैफरन, मतलब हाफ ग्राम सैफरन। दूसरा इसमें जो ऑयल है ना, मतलब वो सैफरन का ही ऑयल होता है, मतलब केसर का ही तेल होता है। ये जो सैफरन ऑयल ही लगता है स्किन के लिए, मतलब चेहरे के लिए। चाहे स्किन में जो भी दाग हो, like pimples, black heads, pigmentation, pores, गड्ढे, या किसका ब्लैकनेस, मतलब पूरा ब्लैक हो जाता है चेहरा, या किसका मतलब कि
അപ്പോഴേ ഞങ്ങൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വാങ്ങിക്കണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ നോക്കൂ, നമ്മൾ അവിടെ ഇറങ്ങിയ നമ്മുടെ വണ്ടിയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അവരിതേ കാവ റെഡിയാക്കുവാണ് കേട്ടോ. ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. നമുക്ക് അത്രയും പേർക്ക് വേണ്ടിയിട്ട് അവർ ഫ്രീ ആയിട്ട് കേട്ടോ, ഫ്രീ ആയിട്ട് ഇതേ നമ്മളെ ആ ഒരു തണുപ്പിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് നമുക്ക്, എന്താ പറയുക, നമ്മൾ ഭയങ്കര ഹോംലി ഫീലിംഗ് പോലെ അവർ നമ്മളെ ഭയങ്കരമായിട്ട് welcome ചെയ്തു. അപ്പോഴേ അവർ അത്രയും പേർക്കുള്ള കാവ റെഡിയാക്കി. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കാതെ പോകാനൊക്കില്ലല്ലോ. അത് എന്താ പറയുക, ഒരു ബിസിനസ് ട്രിക്ക് കൂടെ ആകാം. ബട്ട് എന്താണെങ്കിലും എനിക്ക് ഇവിടുത്തെ കാവ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതായത് നല്ല മധുരമുണ്ട്, മധുരം ഇട്ടിട്ട് ആ ഒരു സാഫ്രോണിൻ്റെ പൂവും സാഫ്രോണും പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കുടിക്കാനൊക്കെ ഉണ്ട്. ഈ തണുപ്പത്ത് ഇത് കുടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു റിഫ്രഷ്മെൻ്റാണ്. പിന്നെ അവിടെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് മൊത്തം അവർ തട്ടി ദേ ഒരു പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, കഴിക്കാം. പിന്നെ ദേ ഇതാണെങ്കിൽ മാങ്ങ ഉണക്കി ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു മാങ്ങയുടെ ആ ഒരു ഇത് കിട്ടും. പക്ഷെ ഭയങ്കര ഷുഗർ ഇട്ടിട്ട് ഉണക്കിയാണ്ട് എനിക്കതിനോട് താല്പര്യം തോന്നിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഹയർ മോളെയൊക്കെ നമ്മളിങ്ങനെ മാഷാ അല്ലാ ഹയറിനെ നമ്മൾ പാട്ടിടാനെ കൊണ്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഒരു പാട്ടിടും, ഹയറിനൊരു ഡാൻസൊക്കെ ഉണ്ട്.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want. Baby, I can take it on my heart. Oh, yeah. Give me your love, yeah. Call me when you want. Baby, I can take it on.
അതിരാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയത് കൊണ്ട് ഇപ്പം ആ ഒരു നഗരമൊക്കെ ഇങ്ങനെ ഉണർന്ന് വരുന്ന ആ ഒരു സമയമാണ്. അതായത് കച്ചവടക്കാരും ആളുകളും ഒക്കെ ആയിട്ട് എല്ലാം ഇങ്ങനെ ഉണർന്ന് വരുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ എല്ലാ ചായക്കടേൻ്റെ ഫ്രണ്ടിലൊരു ടേബിളും കുറച്ച് ആളുകളും ദേ അവരെന്നെ ഒരു ടാറ്റ തന്നു കേട്ടോ. ഇങ്ങനെ അവിടുത്തെ നാട്ടുകാർ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് റൊട്ടിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. പിന്നെ അതുപോലെ ജോലിക്ക് വേണ്ടി പോകുന്ന ആളുകൾ, വണ്ടി കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ, എല്ലായിടത്തും ഇങ്ങനെ ഒരു നാലഞ്ച് പേര് ചേർന്നിട്ട് പുക വലിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക തീ കായോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു കാഴ്ചകളാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇവിടെ നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു ജാക്കറ്റ് പോലുള്ള ഒരു ഫുൾ ഇതായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പുറത്തോട്ട് പോകുന്നത്. പിന്നെ ഇത് ഒരു ക്യൂട്ട് ഫാമിലിനെ കണ്ടതാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ എനിക്കൊന്ന് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ, അവരെല്ലാവരും കൂടെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ, ഈ ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, എന്താണ് ഇവരുടെ ആ ഒരു കാര്യം, നമ്മുടെ നാടും ഇവിടുത്തെ നാടും എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, മൊത്തത്തിലിങ്ങനെ എനിക്കിങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന, അപ്പോൾ മഞ്ഞായതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു ഇതാണ് കേട്ടോ, ഇങ്ങനെ പൊടി പിടിച്ച് മഞ്ഞിൻ്റെ ആ ഒരു ഇതും അങ്ങനെ ഒരു ഡ്രൈനെസ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ നല്ല നല്ല കാഴ്ചകൾ, മഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മലനിരകളും ആ ഒരു കാഴ്ചകളും അതൊക്കെ വർണ്ണനാതീതമാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു തണുപ്പ് താങ്ങാനുള്ള ശക്തിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ രാവിലെ കാഴ്ചകൾ എനിക്ക് പക്ഷേ ഇവിടെ ഞാൻ മിസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നല്ലൊരു ബേക്കറിയിൽ പോയി ഇവിടുത്തെ എല്ലാ ബേക്കറി ഐറ്റംസും ട്രൈ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മുടെ ടീം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ഒരു ഫേമസ് ഐറ്റം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അവർ വെളുപ്പിനാണ് കേട്ടോ പോയത്. മറ്റേ മട്ടൻ അലീസ, ആ അതെ മട്ടൻ അലീസ ഇവിടുത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് ആളുകൾ കഴിക്കുന്നതാണ്, നല്ലതാണത്. നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി പവറിന് ഇവിടുത്തെ തണുപ്പിനൊക്കെ അത് ഭയങ്കരമാണ്. ആ ഒരു റൊട്ടിയും അതുമായിട്ട് ഭയങ്കര വേർത്താണെന്നാണ് പോയിട്ട് വന്നവരെല്ലാവരും പറഞ്ഞത്. പക്ഷേ രാവിലെ പോയി 5 മണിക്ക് പോയി കേട്ടോ അവരത് കഴിക്കാനാണ്. ഞാൻ ആ സമയത്ത് പോയൊന്നുമില്ല, അതുകൊണ്ട് എനിക്കത് മിസ്സായി. പിന്നെ ഇവിടുത്തെ ബന്ന്, ആ ഒരു റൊട്ടി എനിക്കത് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, എനിക്കതും കിട്ടിയില്ല കേട്ടോ. അപ്പം എനിക്ക് ഇനി പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ബേക്കറീസ് ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ സ്വീറ്റിൻ്റെ കാര്യത്തിൽ ഇവിടെ ഭയങ്കര മധുരമുള്ള സ്വീറ്റൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം ചായക്കൊക്കെ തന്നെ നല്ല മധുരമാണ്, പിന്നെ അല്ലാതെ മധുരത്തിൻ്റെ ഐറ്റംസ് വരുന്നതിനെല്ലാം നല്ല മധുരമാണ്. അപ്പോൾ ഇവിടുത്തെ മധുരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കിടിലായിരിക്കാം. അതും ട്രൈ ഇനി നെക്സ്റ്റ് ടൈം ഇനി ഇൻഷാല്ലാ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
ഇത് ഒരു പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ട് പോകണം കേട്ടോ. എനിക്ക് ഈ ഒരു ഇല പോലും ഇല്ലാത്ത ഇങ്ങനെ കൊഴിഞ്ഞ് നിൽക്കുന്ന മരം കാണുമ്പോൾ എന്തോ ഭയങ്കര ഒരു രസമാണ് ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഇവരുടെ ബിൽഡിങ്ങിൻ്റെ ഒരു പ്രത്യേക തരം ഒരു രീതിയാണ്, അതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു വേറൊരു സ്റ്റൈലാണ്, അത് കാണാൻ നല്ല രസമാണ്.
I remember when we were staring at a photo. Don't Forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back.
അങ്ങനെ കുറേ നേരത്തെ യാത്രകൾക്ക് ശേഷം നമ്മളിതേ ഒരു ഫുഡ് കഴിക്കാനൊക്കെ കൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ ഈ ഹോട്ടൽസ് ആണെങ്കിലും കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ ഉള്ളതിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുക. അപ്പോൾ നമ്മളിതാണ്ട് ഒന്ന് എന്താ ഒന്ന് ഒന്ന് ഇറങ്ങി എല്ലാവരും ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകി ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാണ്ട് എന്താ ഫ്രൈഡ് റൈസ് ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ഇവിടുന്ന് കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു. പിന്നെ എന്തെങ്കിലും കഴിക്കുക എന്നുള്ള ഒരു ഇതിൽ കഴിച്ചിട്ടോ. പിന്നെ അങ്ങോട്ടെല്ലാം മാഗിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണോ വയറിന് പറ്റുന്നത് അതെടുത്ത് കഴിക്കുക. വയറൊക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ ദുരിതമാണ്. ഓൾറെഡി നമ്മൾ ഇത്ര യാത്ര ചെയ്യുകയാണ്, ശരീരം നല്ല എന്താ പറയുക ടയേർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷൻ അതുപോലുള്ള സംഭവങ്ങൾ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ട്രിപ്പ് നല്ല കുളമാവും. കാരണം നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആണെങ്കിലല്ലേ നമുക്ക് എല്ലാ കാര്യവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. പറ്റാത്ത ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക, കഴിക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഹൈരൻ പിന്നെ അങ്ങോട്ട് ഉള്ള സീനെന്ന് പറയുന്നത് ഭയങ്കര രസമായിട്ടുള്ള സീനായിരുന്നു കേട്ടോ. ഹൈറിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു ഞാൻ. എന്താ പറയുക, ഈ മഞ്ഞിൻ്റെ താഴ്വാരങ്ങളും നദികളും ആ ട്രീസൊക്കെ, ഇതൊക്കെ എന്ത് രസമാണ് കാണാനെ കൊണ്ട്, ഭയങ്കര ഭംഗിയാണ് കാണാനെ കൊണ്ട്. ഇങ്ങനെ എന്താ രസമെന്നറിയോ. അപ്പോൾ അത്ര വലിയ ഭീകരമായ തണുപ്പ് ഇല്ല കേട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ പറയുക കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ ഒരു വാലി സൈഡിൽ ഇങ്ങനെ അടുപ്പിച്ച് കുറേ വീടുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. കാണാൻ എന്ത് രസമാണെന്നറിയോ, ദേ കണ്ടോ. അപ്പോൾ ഇങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് ആപ്പിളിൻ്റെ ചെറിയ ചെറിയ തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാം ഇങ്ങനെ വിൻ്റർ ആയതുകൊണ്ട് ശിഖരങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പഹൽഗാമിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി നമ്മൾ സാധാരണ മഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ കുതിരയൊക്കെ നിൽക്കുന്നതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലൊരു പാർക്കുണ്ട്. അപ്പോൾ ആ പാർക്കിൽ നമുക്ക് എന്താ പറയുക ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് ചിൽഡ്രൻസിനൊക്കെ പറ്റിയിട്ടുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം എല്ലാവരും ഈ കുതിര സവാരി എടുത്തിരിക്കുകയാണ്.
അപ്പോൾ ദേ ഓരോരുത്തരായിട്ട് വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുതിര ചാടുന്നൊക്കെയുണ്ട് കേട്ടോ. നിങ്ങൾ കയറിയിട്ടുണ്ടോ ഈ കുതിരമേൽ ഇങ്ങനെ? ഞാനിതുവരെ കയറിയിട്ടില്ല. എനിക്ക് കയറണം എന്നൊക്കെ കരുതിയിട്ടാണ് വന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പിന്നെ എന്താ പറയുക, ഹൈറിൻ അപ്പിയൊക്കെ ഇട്ടിട്ടാകെ സെറ്റായിരിക്കുമായിരുന്നു. പിന്നെ അത് നമുക്ക് പോയി കഴിഞ്ഞാൽ ഏതാണ്ടൊരു 1-2 മണിക്കൂർ, ഒന്ന് രണ്ടല്ല ആക്ച്വലി ഒരു കുറേ സമയം എടുത്തു, 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്. കാരണം ഈ കുതിര ഇങ്ങനെ അങ്ങ് എത്തണം, മുകളിലോട്ട് ഒരു ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അത് അവിടെ പോയിട്ട് പിന്നെ അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയാണ് തിരിച്ച് താഴെ വരിക. അപ്പോൾ അങ്ങനെ ഞാൻ കയറാമെന്നൊക്കെ കരുതിയിട്ടിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു പേടിയുണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വെറും എന്താ പറയുക, ഇങ്ങനെ ചരിഞ്ഞിട്ടുള്ള കുത്തനെ കിടക്കുന്നൊരു പ്രദേശമാണ്. അതിലേക്കൂടെയാണ് ഈ കുതിരയായിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ വേണ്ടിയില്ല, കുഞ്ഞിനെയും വെച്ചുകൊണ്ട് എനിക്ക് നല്ല പേടിയുള്ള ആളാണ്. അപ്പോൾ ഈ സൈഡൊക്കെ കയറുമ്പോൾ എന്തെങ്കിലും ആയിപ്പോയി ചരിഞ്ഞ് വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്ക് മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും എന്താ പറയുക, എന്നാൽ പിന്നെ കയറണ്ട എന്നുള്ളൊരു ഇത് പറഞ്ഞത് കേട്ടോ. ഇപ്പം ഈ പോകുന്നവരെല്ലാം ഒരു എന്താ പറയുക, വേണമെന്ന് വെച്ച് പോയവരുണ്ട്, വേണം വേണ്ടാന്ന് വെച്ചിട്ട് പോയവരുണ്ട്. പക്ഷേ എല്ലാവരും തിരിച്ചു വരുമ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും പോകണം എന്ന് പറഞ്ഞു കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിരുന്നു. പിന്നെ ഈ കുതിരയായിട്ട് എല്ലാവരും ഭയങ്കര ഒരു എന്താ പറയുക, ഇഷ്ടത്തിലായിട്ടാണ് എല്ലാവരും തിരിച്ചു വന്നത്. അങ്ങോട്ട് പോകുമ്പോൾ കുതിര പേടി എന്നൊക്കെ പറഞ്ഞൊരു തിരിച്ചു വരുമ്പോൾ കുതിരേൻ്റെ എന്താ പറയുക, ഭയങ്കര സ്നേഹമായിട്ടാണ് എല്ലാവരും തിരിച്ചു വന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, നമ്മൾ റേറ്റ് ഫിക്സ്ഡ് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ.
ബാക്കി എല്ലാവരും നമ്മളിപ്പോൾ നിൽക്കുന്നത് പഹൽഗാമിലാണ് കേട്ടോ. ഇവിടുന്ന് ഹോഴ്സ് റൈഡിങ് ആണ് എല്ലാവരും എടുക്കുന്നത്. മെയിനായിട്ടും മുകളിലോട്ട് പോകും. ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് ഹയറിന് അപ്പിയൊക്കെ ഇട്ട് ആകെ സെറ്റാക്കി. അതുമല്ല ഹോഴ്സ് റൈഡ് എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോളുമായിട്ട് എനിക്കെന്തോ അത്ര കംഫർട്ടബിൾ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് കരുതി. അപ്പം നമ്മളിവിടെ ദേ ബാക്കിൽ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ അതേ ഹയറിനുണ്ട്, ഞാനുണ്ട്, പിന്നെ അതേ മരിയും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടെ ഇങ്ങോട്ട് നമ്മുടെ വണ്ടി എടുക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒന്ന് നടക്കാമെന്ന് കരുതി ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
എനിക്ക് പേടിയാവുന്നു ഇങ്ങനെ.
പതുക്കെ പതുക്കെ കയറിക്കോ മോളെ, നേരെ നോക്കി നടക്ക്. ഓ my God, പതുക്കെ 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 പതുക്കെ. സ്ലിപ്പറിയാണ്, സ്ലിപ്പറിയാണ്. അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല. ആ പൊന്നെ, ഞങ്ങളിതാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നേ കേട്ടോ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ദേ നദി ഐസായി പോയി കേട്ടോ, ഫുൾ ഐസ്. കാണിച്ചു തരാം.
എനിക്ക് പേടിയാ.
നമ്മളവിടെ നില്ല, അങ്ങോട്ട് പോവല്ലേ, കാണിച്ചു തരാം.
ഇവിടെ
ഹൈറിൻ കൊള്ളാമോ? ഹൈറിൻ, ഹൈറിൻ കൊള്ളാമോ? വാവ ചിരിക്കുന്ന പൊന്നെ. ഇതാണ് നിങ്ങൾ കാണുന്ന വ്യൂ. ഈ പിന്നെ നമുക്കിതേ അങ്ങോട്ട് നടക്കാട്ടോ, നല്ല രസമുണ്ട്. നദി ഐസായിരിക്കാണ്. അല്ലേ? പതുക്കെ, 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 പതുക്കെ. പിടിക്കണോ? കൈതാ. പിടിച്ചു. ദേ അവിടെ മൊത്തം വെള്ളം ഒഴുകും, നല്ല രസമുണ്ട് അവിടെ. ഈ നദി ഐസായിരിക്കുക കണ്ടോ? ദേ ഇത് ഇത്ര ഐസായി.
നോക്കട്ടെ, പെട്ടെന്ന് സ്ലിപ്പ്.
ഇത് കണ്ടോ? ഇതാണ് വ്യൂ.
ഈ ഷൂപ്പാണ് സ്ലിപ്പാവാ.
നദി ഐസായി പോയി. നമുക്ക് ആ വെള്ളം ദേ ബാക്കിൽ കണ്ടു. My God, magical magical. നമ്മൾ പതുക്കെ ദേ മഞ്ഞിക്കൂടെ നടന്നു പോകുന്നു കേട്ടോ. ഞാനും ഹൈറും.
നമുക്ക് താഴേക്കൊന്ന് പതുക്കെ ഇറങ്ങി നോക്കിയാലോ? ഉമ്മ, ഉമ്മച്ചി.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want. Baby, I can take it on my heart. Yeah, yeah. Give me your love. Yeah, yeah.
ഇത് കണ്ടോ?
Call me when you want. Baby, I can take it on my heart.
ആ, കൊണ്ടുപോകാം കൊണ്ടുപോകാം.
Yeah, yeah. Give me your love. Yeah, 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 yeah.
ഹംദയും ഉമ്മയും. മോളെ, ഇതാരാ? പേരെന്തുവാ? ഹംദ പറഞ്ഞേ. ഹംദ. ഇതൊക്കെ കല്ല് തന്നെ.
ആ കല്ലിലേക്ക്, ആ കുഞ്ഞു കല്ലിലേക്ക്.
I remember when we were staring at a photo.
hi, ഇവിടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ.
Don't forget the way you look me in the eyes.
സ്നോയെ ഞങ്ങള് തല്ലിക്കെടുത്തി.
And I keep you in my heart.
ഇതിലേ കൂടെ പോയാൽ ചെളിയാണ്, ഇതിലേ കൂടെ പോയാലും ചെളി തന്നെയാ.
In my heart is where you are. I still think of you. I want you coming back. I remember when we were
പുതിയ സ്നോ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, പക്ഷേ ഈ നടന്ന് നടന്ന് ഇതായതാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്ലിപ്പായി പോവും. അങ്ങനെ ഒരു വിഷയമുണ്ട്. എത്ര വീഡിയോ എടുത്തിട്ടും മതിയാകുന്നില്ല. ഇതൊക്കെ ഇങ്ങനൊരു മാജിക് സ്വർഗം തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മളേതോ ഒരു ലോകത്തെത്തിയ പോലെയുണ്ട്. ബ്യൂട്ടിഫുൾ. പക്ഷെ എനിക്കറിയില്ല ഇവിടെ ജീവിക്കുന്നവരത് പൊരുത്തപ്പെട്ട് അങ്ങനെ പോകും. നമുക്കൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും കുറേ നാളൊക്കെ ഇവിടെ ഒന്ന് നിൽക്കാൻ പറഞ്ഞാൽ. നല്ല ആൾക്കാരാണ് ഇവിടുത്തെ, നല്ല ആൾക്കാരാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്നേഹമുള്ളവരാണ്. അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതൊക്കെ ഇനി എന്നിട്ട് തീർക്കോ എന്തോ. നമ്മുടെ ബസ് ഇതേ അപ്പുറത്ത് കാണുന്ന ലാവൻഡർ എന്ന് പറഞ്ഞിട്ടൊരു പാർക്കാണ് കേട്ടോ. ആ പാർക്ക് പക്ഷേ ഇപ്പോൾ ഇത് മഞ്ഞായ കാരണം ക്ലോസ് ചെയ്തേക്കാണ്.
തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മഞ്ഞിൻ്റെ ചുറ്റിനും നമ്മൾ നിൽക്കുകയല്ലേ. അപ്പോൾ എനിക്ക് തണുപ്പ് കാരണം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കിട്ടിങ്ങി വിറച്ച് അങ്ങ് എന്താ പറയുക, ഒരു ബ്ലാങ്കറ്റ് ഇട്ട് ഫുള്ള് മൂടി ഇങ്ങനെ കാലൊക്കെ ചുരുട്ടി പിടിച്ച് അത്രയ്ക്ക് ഇരുന്നാൽ കൊള്ളാം എന്നുള്ള ഫീലിങ്ങിലാണ് ഞാൻ നിന്നത്. Because തണുത്ത് സഹിക്കാൻ വയ്യ. പിന്നെ ഹയറിനും കരച്ചിലൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഹയറിനും വിശക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങ് വണ്ടിയിൽ തിരിച്ച് കയറി. അപ്പോൾ ദേ ഒരു ആൾ നിസ്കരിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ആ നദിയിൽ പുള്ളി ഇറങ്ങിപ്പോയി ഒതുവൊക്കെ എടുത്തിട്ട് വന്ന് അവിടെ മാറ്റൊക്കെ ഇട്ടിട്ട് അവിടെ നിസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ചെക്കിനായി കയറിയാൽ മതി എന്നുള്ളൊരു രീതിയിലായിരുന്നു. അങ്ങനെ ദേ ഇതായിരുന്നു നമ്മുടെ ആ ഒരു റൂം. ഞാൻ വലിയ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ആ ഒരു റൂം. 3 പേർക്ക് ആണ് ഒരു റൂം. അപ്പോൾ നമ്മുടെ പെഹൽഗാം വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.